തത്ര പ്രസൂതി വൈക്ലഭ്യം ആപന്നായാസ്തു ജാത്വപി അസ്വാസ്ഥ്യജനകം കിഞ്ചിത് അപ്യന്തർന പ്രവേശയേ.
തത്ര അവിടെ ആ പ്രസൂതികാഗൃഹത്തിൽ പ്രസൂതി വൈക്ലഭ്യം, സ്ത്രീക്ക് പ്രസവ വിഷമതയെ ആപന്നായാം പ്രാപിച്ചവൾക്ക് ആ പ്രസൂതി ഗൃഹത്തിൽ പ്രസവത്തിൻ്റെ വിഷമം, ലേബർ പെയിൻ വന്നിട്ടുള്ള എത്തിച്ചേർന്ന അവർക്ക് ജാതു അഭി ഒരിക്കലും കിഞ്ചിത് അസ്വാസ്ഥ്യജനകം, ഒരു തരത്തിലും അസ്വാസ്ഥ്യം ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒന്നും തന്നെ അന്തഹ ന പ്രവേശയേത്, ഉള്ളിൽ പ്രവേശിപ്പിക്കരുത് എന്നാണ്. അപ്പം നമ്മളൊരു നല്ല ലേബർ റൂമിൽ ഒരു തരത്തിലും പ്രസവിക്കാനായിട്ട് തയ്യാറെടുത്തേക്കുന്ന ആ സ്ത്രീയുടെ മനോനിലയെ തകിടം മറിക്കുന്ന രീതിയിൽ ഒരു ദൃശ്യമോ ശബ്ദമോ വ്യക്തിയോ വസ്തുക്കളോ അവിടെ ഉണ്ടാകാൻ പാടില്ല. പ്രസവിക്കാൻ പോകുന്ന ആ സ്ത്രീക്ക് ക്ഷുദ്രജീവികളെ പേടിയാണെങ്കിൽ അത്തരം ക്ഷുദ്രജീവികൾ അവിടെ ഉണ്ടാകാൻ പാടില്ല, വ്യക്തികളുണ്ടാകാൻ പാടില്ല, ചിത്രങ്ങളുണ്ടാകാൻ പാടില്ല. അപ്പം അത്തരത്തിൽ ഒരു തരത്തിലും മനോനിലയ്ക്ക് തകരാറ് വരാത്ത രീതിയിലായിരിക്കണം പ്രസവിക്കാനായിട്ട് തയ്യാറെടുത്ത സ്ത്രീയെ ആ ലേബർ റൂമിലേക്ക് കിടത്താനായിട്ട്. അപ്പം ലേബർ റൂം വളരെ ക്വയറ്റായിരിക്കണം എപ്പോഴും. എങ്ങനെയാണോ ഒരു ധ്യാനഗൃഹം, കാരണം ഒരു പ്രജ ജനിക്കാൻ പോവുകയാണ്. ആ പ്രജ പുറത്തു വരുന്ന സമയത്ത് ആ പ്രജയ്ക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ആ അമ്മയുടെ മനസ്സിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അമ്മയിലുണ്ടാകുന്ന ആഘാതങ്ങൾ കുട്ടിയിലേക്ക് സ്വാഭാവികമായിട്ട് സംക്രമിക്കും. അതുകൊണ്ട് വളരെ നല്ല ഒരു അനുകൂലമായ ഒരു സാഹചര്യം ആ പ്രസവമുറിയിൽ, ലേബർ റൂമിൽ ഉണ്ടായിരിക്കണം. അവിടെ അസ്വാസ്ഥ്യജനകമായിട്ടുള്ള ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. അപ്പം അത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. നിരവധി അസ്വാസ്ഥ്യങ്ങളുണ്ടാകുന്ന സന്ദർഭങ്ങളുണ്ടാകാം. അതുകൊണ്ടാണ് പഴയ തലമുറ എന്ന് പറയുന്നത് ഇന്ന് കുറച്ചുകൂടി റിഫൈനഡാണ് കുട്ടികൾ ജനിക്കുന്നത്. പക്ഷെ പഴയ തലമുറയ്ക്ക് വേറെ ഒരു പ്രശ്നമുണ്ട്. അവർക്ക് പ്രതിരോധ ശക്തി വളരെ കൂടുതലാണ്. അമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് സ്ട്രഗിൾ ചെയ്ത് പുറത്തു വന്നതുകൊണ്ട് തന്നെ ബാഹ്യലോകത്ത് ജീവിക്കാനായിട്ട് അവർക്ക് വലിയ ഏതൊരു ചാലഞ്ചിനെയും നേരിടാൻ കഴിയും. ആധുനിക ജനതയിലെ കുട്ടികൾക്കത് പറ്റില്ല. അവർക്ക് പ്രസവം തന്നെ വളരെ അനായാസമായിരുന്നു. പ്രസവ സമയം എന്ന് പറയുന്നത് ബാഹ്യലോകത്തേക്കൊരു കുഞ്ഞ് വരുമ്പോൾ സമ്മർദ്ദങ്ങൾക്കടിപ്പെട്ടാണ് വരുന്നത്. അത് ഒരു സ്ട്രഗിളാണ്. ആ സ്ട്രഗിൾ ആണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിക്ക് മെച്യൂരിറ്റി ഉണ്ടാക്കി കൊടുക്കുന്നത്, പക്വത ഉണ്ടാക്കി കൊടുക്കുന്നത്, പ്രതിരോധങ്ങൾ ഉണ്ടാക്കാനുള്ള ശക്തി കൊടുക്കുന്നത്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് വളരെ സെൻസിറ്റീവാണ്. അവരെ ഈ ഗർഭാശയത്തിൽ നിന്ന് തുരന്ന് പുറത്തെടുക്കുന്നത് കൊണ്ട് അവർക്ക് പ്രസവത്തിൻ്റെ ആ സമ്മർദ്ദം ആ കുഞ്ഞ് മനസ്സിലാക്കുന്നില്ല, അതവർക്ക് കിട്ടുന്നില്ല.